ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരു പക്ഷേ അബ്ദുറഹീം എന്ന വ്യക്തിയെ അറിയാത്ത ആരും ഇന്ന് ഈ കേരളക്കരയിൽ ഉണ്ടാകില്ല. അധികം ആളുകൾക്കും അറിയാം. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന അധികം ആളുകളും ഏതാണ്ട് അറിഞ്ഞു കഴിഞ്ഞു. ബോച്ചയെ പോലൊരാള് 1 കോടി രൂപയും സ്പോൺസർ ചെയ്തിട്ട് യാചന രൂപത്തിൽ കേരളക്കരയിൽ ഇറങ്ങിത്തിരിക്കുകയാണ്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഒരു യാചന യാത്ര നടത്തുകയാണ് ഒരു മനുഷ്യന്റെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി. നല്ലത്, അതിനോട് നമ്മളും യോജിക്കുന്നു. പ്രത്യേകിച്ച് അതിനകത്തേക്ക് നിമിഷയെ വലിച്ചിടുകയോ അതല്ലെങ്കിൽ അതിന്റെ ഒന്നും ആവശ്യമില്ല. നിമിഷയോ ലക്ഷ്മിപ്രിയ ഇവരെ ആരെയും വലിച്ചിടേണ്ട ഒരു കാര്യവും ഇതിനകത്തുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഒരു പക്ഷേ അബ്ദുറഹീം എന്നായതുകൊണ്ടാണോ 34 കോടി രൂപ നിഷ്പ്രയാസം വന്നത് എന്ന ചോദ്യത്തിനും ഇവിടെ പ്രസക്തിയില്ല. പിന്നെ ഒരു പ്രത്യേക മതവിഭാഗവും സംഘടനാ വിഭാഗവും പറയുന്നു ഞങ്ങൾ പണം നൽകിയിട്ടില്ല, അതിലും അർത്ഥമില്ല. മനസാക്ഷിയുള്ള, കാരുണ്യമുള്ള, മനുഷ്യത്വം മരിച്ചിട്ടില്ലാത്ത, മരവിച്ചിട്ടില്ലാത്ത, സഹജീവി സ്നേഹമുള്ള എല്ലാ ഓരോരുത്തരുടെയും പണം അബ്ദുറഹീമിന് എത്തിയിട്ടുണ്ട്, എന്റേതടക്കം. അതുകൊണ്ട് നമുക്കതിനകത്ത് വേറെ ഒന്നും പറയേണ്ട കാര്യമില്ല. പക്ഷെ ഇവിടെ ഉയർന്നു വരുന്ന ചില ചോദ്യങ്ങളുണ്ട്. ഞാൻ ഈ വിഷയത്തെക്കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു, ചെയ്യരുത് എന്ന് വിചാരിച്ചതാണ്, പക്ഷെ എന്നാലും ഒരു വീഡിയോ ചെയ്തു. അപ്പൊ ആ വീഡിയോയ്ക്ക് ഞാൻ വേറെ നെഗറ്റീവായിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല. കേരളത്തിന്റെ മനസാക്ഷി ഒരുമിച്ച് നിന്ന ഒരു കാരുണ്യ സ്പർശം തന്നെയാണ് അതെന്ന് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ അതിന്റെ താഴെ വന്ന ചില കമന്റുകൾ ഉണ്ടല്ലോ, നിങ്ങൾ എത്ര കുരുക്കൾ പൊട്ടിച്ചിട്ടും കാര്യമില്ല എന്ന രൂപത്തിലുള്ള കമന്റുകൾ എമ്പാടും വന്നു. ആരാണ് സുഹൃത്തുക്കളെ കുരുക്കൾ പൊട്ടിച്ചത്? ഇവിടെ ആർക്കും ഒരു കുരുവും പൊട്ടിയിട്ടില്ല. ആ നിരപരാധിയായ മനുഷ്യൻ രക്ഷപ്പെടണം എന്ന് തന്നെയാണ് മനസാക്ഷിയുള്ള ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുക. കാരണം ആരെയും കൊല്ലണമെന്ന് വിചാരിച്ചിട്ടില്ല. ആ ഭിന്നശേഷിക്കാരനായ കുട്ടിയെ കൊല്ലണം എന്ന് വിചാരിച്ചിട്ട് വണ്ടി ഓടിച്ചതല്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അബദ്ധത്തിൽ വന്നുപോയ ഒരു കൈമോശം അത്രേ ഉള്ളൂ. അത് അതിന്റെ പേരില് ആ മനുഷ്യന്റെ ജീവൻ തന്നെ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ജീവിച്ചിരിക്കുന്ന മനുഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുള്ള സംഗതിയാണ്. അതുകൊണ്ട് ആ മനുഷ്യനെ രക്ഷപ്പെടുത്താൻ വേണ്ടി കൈകോർത്തപ്പോൾ എല്ലാവരും മനുഷ്യന്റെ മനസാക്ഷി മരവിക്കാത്ത, അതാ ഞാൻ അങ്ങനെ പറയുന്നത്, എല്ലാ മനുഷ്യരും ഒരുമിച്ച് കൈകോർത്തത് കൊണ്ട് തന്നെയാണ് ഈ പണം വന്നത്. പണം വന്നു കഴിഞ്ഞപ്പോൾ ഇതിനകത്ത് അവരുടെ പണമില്ല, ഇവരുടെ പണമില്ല, അതൊക്കെ വെറും ബാലിശമായിട്ടുള്ള വാദഗതികൾ മാത്രമാണ്. ഒരു നിരപരാധിയായ മനുഷ്യന്റെ ജീവനും ഒരു വൃദ്ധമാതാവിന്റെ കണ്ണീരിനും ഏറെ പ്രാധാന്യം നൽകിയ മനുഷ്യരുടെ, മലയാളികളെന്ന് മാത്രം പറയരുത്, മനുഷ്യരുടെ പ്രയത്നത്തിന്റെ ഫലമാണത്. ഇരിക്കട്ടെ, എന്തായിരുന്നാലും ഈ അബ്ദുറഹീം എന്ന യുവാവിനെ വധശിക്ഷയ്ക്ക് വിധിച്ചു.
ഇനി നമ്മൾ അടുത്തത് പറയാൻ പോകുന്നത് ഈ 34 കോടി രൂപയെ കുറിച്ചിട്ടാണ്. അയാളെ മോചിപ്പിക്കണമെങ്കിൽ ബ്ലഡ് മണിയായി ഈ സമാഹരിക്കപ്പെട്ട 34 കോടി രൂപ കൊടുക്കണം. ഒരു പക്ഷേ ഒരുപാട് ആളുകൾ 34 കോടി രൂപ വന്നു കഴിഞ്ഞതിന് ശേഷം നന്ദി സൂചകമായി വീഡിയോ ചെയ്തു. ആ ഉമ്മയുടെ വാക്കുകളും വല്ലാതെ വൈറലാണ്. എല്ലാവർക്കും ആ ഉമ്മ ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞു, എൻ്റെ മോനെ കാണാൻ എനിക്ക് കഴിയും. അങ്ങനെ പ്രത്യാശയോടെയും പ്രതീക്ഷയോടെയും കാത്തിരിക്കുകയാണ് ആ മാതാവ്. ഇത് സൗദിയെ സംബന്ധിച്ചിടത്തോളം മതപരമായ നിയമങ്ങളുടെ നൂലാമാലകളിൽ കുടുങ്ങി ഒരുപാട് ജീവിതങ്ങൾ ഹോമിക്കപ്പെട്ട ഒരു മണ്ണാണത്. മനഃപൂർവ്വം ഒരു മനുഷ്യനെ കൊല്ലണം എന്ന് കരുതി ആയുധമെടുത്താലാണ് പ്രവാചകൻ പറഞ്ഞ ശിക്ഷ അവിടെ വരുന്നത്. മനഃപൂർവമല്ലാത്ത, പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു വൈരാഗ്യമോ പിണക്കമോ പ്രശ്നമോ ഒന്നുമില്ലാതെ സംഭവിച്ച ഒരു കയ്യബദ്ധം മാത്രമാണിത്. ഇതിനെ ഇസ്ലാമിൽ കൊലയ്ക്ക് പകരം കൊല എന്ന മതവിധി ഇവിടെ വരുമോ? ഈ വിഷയത്തിൽ നിങ്ങൾ എന്തു പറയുന്നു? അതായത് ക്രിമിനൽ നിയമങ്ങളൊക്കെ എല്ലാ മതവിഭാഗത്തിനും ഏകീകരിക്കപ്പെട്ട ഒരു സ്വതന്ത്ര ഭാരതത്തിൽ നിന്നിട്ട് ചോദിക്കുന്നു, സിവിൽ നിയമങ്ങൾ ഏകീകരിക്കുന്നതിൽ നിങ്ങൾ തടസ്സം നിൽക്കുന്നത് കൊണ്ടാണ് ചോദിക്കുന്നത്. കൊലയ്ക്ക് പകരം കൊല എന്ന ശരീഅത്ത് നിയമത്തിനു വേണ്ടി, ദുർനടപ്പുകാരെ എറിഞ്ഞു കൊല്ലണം എന്ന മതവിധിക്കു വേണ്ടി എന്തുകൊണ്ടാണ് ആരും രംഗത്തിറങ്ങാതിരുന്നത് എന്നത് നിങ്ങൾ അണ്ടർലൈൻ ചെയ്ത് മനസ്സിൽ സൂക്ഷിച്ചോളൂ. സിവിൽ നിയമങ്ങളാണ് ഏകീകരിക്കുന്നതിൽ ഇവർക്ക് പ്രശ്നം. അതിനകത്ത് വരുന്നത് നിങ്ങൾക്കറിയാം, ബഹുഭാര്യത്വം, വിവാഹം, വിവാഹമോചനം, അനന്തരാവകാശം, ദത്ത്, വഖഫ്, ട്രസ്റ്റ്, സ്വത്ത്, ഇതൊക്കെ തുടങ്ങിയ വിഷയങ്ങളാണ് അതിനകത്ത് വരുന്നത്. ഇത് ആരെ ബാധിക്കുന്ന വിഷയമാണെന്നും ഇത് നിലനിന്നാൽ ആർക്കാണ് ബെനിഫിറ്റ് ഉണ്ടാകുന്നതെന്നും ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. 4 ഭാര്യമാര്, ഏതൊന്നിനെ വേണമെങ്കിലും ഒരു കാരണവുമില്ലാതെ ഒഴിവാക്കാം, അടുത്ത ഒന്നിനെ ആ ഒരു ഫില്ല് നികത്ത എല്ലാ സാഹചര്യങ്ങളും ഒത്തുവരുന്നത് ആർക്കാണ് എന്ന് പറയണ്ടല്ലോ. ഇനിയും കയ്യബദ്ധം സംഭവിച്ചു പോയി, അതല്ലെങ്കിൽ അത്തരം ഒരു അപകട മരണം, അതിനകത്ത് ഇസ്ലാമികപരമായി നോക്കുമ്പോൾ കൊലയ്ക്ക് പകരം കൊല, ഈ മനുഷ്യനെ കൊല്ലാൻ ശിക്ഷ വിധിക്കുമോ? എന്തുകൊണ്ടാണ് ഈ 34 കോടി രൂപ സമാഹരിക്കാൻ ഇറങ്ങിത്തിരിച്ച ഒരാളു പോലും ഈ ക്രൂരമായ മനുഷ്യത്വരഹിതമായ ശരീഅത്തു നിയമത്തിനെതിരെ ഒരു വാക്ക് പോലും സംസാരിക്കാത്തത് എന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു വെച്ചോ. ചോദിക്കണ്ട ഇപ്പോ, കാരണം ചോദിച്ചാൽ നമ്മളിലെ മതേതരൻ പറന്നു പോകും, അതല്ലെങ്കിൽ മൂത്രമൊഴിക്കുന്നത് പോലെ ഒഴുകിപ്പോകും. അതുകൊണ്ട് പറയണ്ട. എന്തുകൊണ്ടാണ് ഈ റഹീം എന്ന വ്യക്തി അയാളുടെ കയ്യബദ്ധം കാരണം ഒരു മരണം സംഭവിച്ചപ്പോൾ അയാളെ വധശിക്ഷയ്ക്ക് വിധിച്ചത്. ഇയാൾ ആയുധമെടുത്തവന്റെ തല വെട്ടിയതല്ല. സൗദിയിലെ കോടതിക്ക് തന്നെ അറിയാം ഇത് മനഃപൂർവ്വമുണ്ടായ ഒരു കൊലപാതകമല്ല. പക്ഷേ സാഹചര്യ തെളിവുകൾ വെച്ച് നോക്കുമ്പോൾ കുറ്റാരോപിതന്റെ മൊഴിയുമുണ്ട്. അതെ അതെ, ഞാൻ കാരണമാണ് അയാൾ കൊല്ലപ്പെട്ടത്, അയാൾ മരിച്ചത്. അപ്പോൾ അയാള് തന്നെ മൊഴി നൽകുവാണ്. അപ്പൊ കോടതിക്ക് ഇത് മനഃപൂർവമുള്ള കൊലപാതകമായി തോന്നിയോ ഇല്ലേ? തോന്നിയത് കൊണ്ടാണല്ലോ വധശിക്ഷയ്ക്ക് വിധിച്ചത്. ഇനിയും നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന പല കാര്യങ്ങളുമുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം തികച്ചും അബ്ദുറഹീം എന്ന വ്യക്തി അപരിചിതനാണ്. 2006 ഡിസംബറിലാണെന്ന് തോന്നുന്നു ഈ സംഭവം നടക്കുന്നത്. നാട്ടിന്ന് സൗദിയിലേക്ക് ഒരുപാട് പ്രതീക്ഷകളുമായി ആടുജീവിതത്തിലെ പൃഥ്വിരാജ് എത്തിയതുപോലെ പല പ്രതീക്ഷകളുമായി തന്നെ എത്തിയതാണ് ഈ അബ്ദുറഹീമും. കുടുംബം നോക്കണം, ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ടാകും ആ മനുഷ്യന്റെ ഉള്ളില്. ഒരു വീട്ടില് ഹൗസ് ഡ്രൈവറായിട്ട് കിട്ടി. ഈ ജോലി തുടങ്ങിയ ആ മാസം തന്നെയാണ് റഹീമിന്റെ ജീവിതത്തെ തകിടം മറിച്ച ഈ കൊലപാതകമുണ്ടാകുന്നത്, ഈ മരണമുണ്ടാകുന്നത്. കൊലപാതകമെന്ന് നമ്മളെങ്കിലും പറയണ്ട. വീട്ടിലെ ഭിന്നശേഷിക്കാരനായ ഒരു ചെറിയ കുട്ടി അനസ്, ആ കുട്ടിയെ പുറത്തു കൊണ്ടുപോകുവാണ്. കൊണ്ടുപോകുകയും വരികയും ഒക്കെ ചെയ്യുന്നതാണ് റഹീമിന്റെ ജോലി. മെഡിക്കൽ ഉപകരണങ്ങളുടെ സഹായത്തോടെ മാത്രമായിരുന്നു ഈ കുട്ടി ജീവിച്ചിരുന്നത്. വാർത്തകളിൽ നിന്ന് തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാകും. അതായത് കഴുത്തിലെ ശ്വാസനാളത്തിലേക്ക് തുളയിട്ടിട്ടുള്ള ട്രക്കിയോസ്റ്റമി ട്യൂബും അതിൽ കണക്ട് ചെയ്തിട്ടുള്ള പോർട്ടബിൾ വെന്റിലേറ്റർ മെഷീനുമൊക്കെ ആയിരിക്കുമെന്നാണ് സോഷ്യൽ മീഡിയ മാധ്യമങ്ങളിലൂടെ നമുക്ക് മനസ്സിലായത്. അങ്ങനെ ഒരു ദിവസം ഈ കുട്ടിയുമായി പുറത്തേക്ക് പോയ റഹീം റെഡ് സിഗ്നൽ കട്ട് ചെയ്യാനും വേഗതയിൽ ഓടിക്കാനും ഈ കുട്ടി റഹീമിനെ നിർബന്ധിക്കുന്നു. അത് ചെയ്യാത്തത് കൊണ്ട് റഹീമിനെ കുട്ടി പിന്നിൽ നിന്ന് മുഖത്തേക്ക് തുപ്പുന്നു, തലയിൽ അടിക്കുന്നു. ഇതാണ് റഹീം പറയുന്നത്. തലയിൽ അടിക്കുന്നതും തുപ്പുന്നതും തുടർന്നപ്പോൾ സ്റ്റിയറിംഗിൽ കൈവച്ചുകൊണ്ട് ഒരു കൈവച്ച് റഹീം കുട്ടിയെ എന്നെ അടിക്കരുതേ എന്ന് തടയുന്നു. അബ്ദുറഹീമിന്റെ കൈ അബദ്ധത്തിൽ ഈ അനസ് എന്ന കുഞ്ഞിന്റെ കഴുത്തിൽ ഘടിപ്പിച്ച ഉപകരണത്തിൽ തട്ടി അത് ഡിസ്കണക്ട് ആകുന്നു.
തുടർന്ന് ഈ കുട്ടി ബോധരഹിതനാകുന്നു. പിന്നീടാണ് യാത്ര തുടർന്ന റഹീം അനസിന്റെ ബഹളവും അടിയും ഒന്നും കേൾക്കാതായപ്പോൾ തിരിഞ്ഞു നോക്കുന്നു. ചലനമറ്റ് കിടക്കുന്ന കുട്ടിയെയാണ് റഹീം കണ്ടത്. ഉടൻ തന്നെ ബന്ധുവായ കോഴിക്കോട് നല്ലളം സ്വദേശിയായ മുഹമ്മദ് നസീറിനെ വിളിച്ചു വരുത്തി. എന്ത് ചെയ്യണമെന്ന് അറിയാതെ പരിഭ്രമത്തിലായ ഇവർ രണ്ടുപേരും ചേർന്ന് ഒരു കഥയുണ്ടാക്കുന്നു. പണം തട്ടാൻ വന്ന കൊള്ളക്കാർ റഹീമിനെ കാറിൽ ബന്ധിയാക്കി അനസിനെ ആക്രമിച്ചു. ഈ കഥയുണ്ടാക്കുന്ന പ്രാണരക്ഷാർത്ഥം ഒരു പക്ഷേ വെപ്രാളം പിടിച്ച മനസ്സിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്ന ആശയമായിരിക്കും. നമ്മൾ അതിനെ തെറ്റുപറയാനും പറ്റില്ല. നസീർ റഹീമിനെ സീറ്റിൽ കെട്ടിയിട്ടു. പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് എത്തി റഹീമിനെ ചോദ്യം ചെയ്യലിന് ശേഷം നസീറിനെയും കസ്റ്റഡിയിലെടുത്തു. കേസ് വഴിതിരിച്ചുവിടാൻ ശ്രമിച്ചത് ഇവര് രണ്ടുപേർക്കും നെഗറ്റീവ് എഫക്റ്റായി. വെളുക്കാൻ തേച്ചത് പാണ്ടുപോലെയായി. പോലീസ് അന്വേഷണത്തില് ഇവര് പറഞ്ഞ കഥ നുണയാണ് എന്ന് പോലീസിന് ബോധ്യപ്പെട്ടു. അവരത് തിരുത്തുന്നു. അബദ്ധത്തിൽ പറ്റിയാൽ കുട്ടിയെ എത്രയും പെട്ടെന്ന് ഏതെങ്കിലും ഹോസ്പിറ്റലിൽ എത്തിക്കാൻ ശ്രമിക്കണമായിരുന്നു. അതിനു പകരം ഒരു കള്ളക്കഥ മെനഞ്ഞു. അതാണെങ്കിലോ പോലീസുകാർ പൊളിച്ചടുക്കുകയും ചെയ്തു. ഇത്തരം ഒരു സാഹചര്യത്തിൽ ഇത് മനഃപൂർവ്വം ചെയ്ത കൊലപാതകമാണ് എന്ന് ആ കുടുംബത്തിനും കോടതിക്കും തോന്നിയാൽ നമ്മൾ എങ്ങനെ കുറ്റം പറയും? ശരീഅത്ത് നിയമത്തെ എടുത്തിട്ട് അലക്കിയത് കൊണ്ട് കാര്യമുണ്ടോ? അതായത് ഈ റഹീം വണ്ടിക്കകത്ത് പിന്നിൽ തിരിഞ്ഞു നോക്കുമ്പോൾ ഈ കുട്ടിയുടെ കഴുത്തിൽ കണക്ട് ചെയ്ത സാധനം ഡിസ്കണക്റ്റായി കണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള ഒരു ആശുപത്രിയിലേക്കായിരുന്നു വണ്ടി ഓടിച്ച് കയറ്റേണ്ടിയിരുന്നത്. ഇതാ കുട്ടിക്ക് ഒരു പക്ഷേ അതിനെ രക്ഷപ്പെടുത്താനുള്ള സാഹചര്യം പോലും ഇല്ലാതാകുകയാണ് റഹീമിന്റെ ഈ ഒരു വെപ്രാളത്തിൽ സംഭവിച്ചത്. റഹീം സുഹൃത്തിനെ വിളിച്ചു വരുത്തി ഒരു കഥയുണ്ടാക്കുന്നു. സാധാരണക്കാരന്റെ തലച്ചോറിൽ ഉരുത്തിരിഞ്ഞ ആശയമാണ്. എന്തായിരുന്നാലും ആ അറബി ഫാമിലിക്ക് പകരം കേരളത്തിലെ ഒരു മലയാളി ഫാമിലിയെ നമ്മളൊന്ന് സങ്കല്പിച്ചു നോക്കുക. വീട്ടിലെ ഡ്രൈവറായിട്ട് ഒരു മാസം മുമ്പ് ഹൗസ് ഡ്രൈവറായി ജോലിയിൽ ചേർന്ന ഒരു ബംഗാളി, അതല്ലെങ്കിൽ ഒരു തമിഴ്, ഒരു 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 തമിഴ്നാട്ടുകാരൻ, ബംഗാളി ഡ്രൈവർ കൊണ്ടുപോയ മലയാളി കുട്ടി കാറിൽ വെച്ച് മരണപ്പെടുന്നു. അയാൾ ഇതുപോലെ തന്നെ ഒരു പാരലായിട്ട് ഒരു കഥയുണ്ടാക്കുന്നു എന്ന് വിചാരിക്കുക. കൊള്ളക്കാർ വന്നു, കള്ളന്മാര് വന്നു, തന്നെ കെട്ടിയിട്ടു, കുട്ടിയുടെ മെഡിക്കൽ ഉപകരണം ഡിസ്കണക്ട് ആക്കി, അങ്ങനെയാണ് കുട്ടി മരിച്ചത് എന്ന് ബംഗാളി ഡ്രൈവർ മൊഴി നൽകുന്നു എന്ന് വിചാരിക്കുക. ഈ മൊഴി കള്ളമാണ് എന്ന് കേരള പോലീസിന്റെ അന്വേഷണത്തിൽ, അതല്ലെങ്കിൽ CBI അന്വേഷിച്ചു എന്ന് വിചാരിക്കുക. എന്തായിരുന്നാലും തെളിഞ്ഞു എന്ന് കരുതുക. അത്തരം ഒരു സംഭവത്തില് നമ്മുടെ പോലീസും കോടതിയും പൊതുജനവുമൊക്കെ ഈ ബംഗാളിയെ കുറിച്ച് എന്തു പറയും? ആ പരാമർശങ്ങളൊന്നും അബ്ദുറഹീമിനെ കുറിച്ച് കണ്ടില്ല.
മനസ്സിലായില്ലേ? ബംഗാളി മനഃപൂർവ്വം ഈ കുഞ്ഞിനെ കൊന്നു എന്ന് തന്നെ ആയിരിക്കില്ലേ സോഷ്യൽ മീഡിയയിൽ നമ്മൾ അടക്കമുള്ള ആളുകൾ എടുത്തിട്ട് അലക്കുന്നത്? മനഃപൂർവമുള്ള കൊലപാതകത്തിനുള്ള ഇസ്ലാമിക ശിക്ഷയാണ് കോടതിയും കൽപ്പിച്ചത്. അതിനകത്ത് ഈ കുടുംബത്തെ നമ്മൾ അധിക്ഷേപിക്കുന്നതിൽ അർത്ഥമില്ല എന്നാണ് ഈ പറഞ്ഞു വരുന്നത്. കൊലപാതകമാണ് എന്ന് സംശയിക്കപ്പെടുന്ന കേസുകൾ പരിശോധിച്ച് തെളിവിന്റെ അടിസ്ഥാനത്തിൽ അത് കൊലപാതകമാണോ അബദ്ധമാണോ എന്ന് തീർപ്പാക്കേണ്ടുന്ന ഒരു റോള് മാത്രമാണ് ഇസ്ലാമിക കോടതിക്കുള്ളത്. കൊലപാതകമാണ് എന്ന് കോടതി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ശിക്ഷയാണ് വേണ്ടത്. അത് തീരുമാനിക്കേണ്ടത് കൊല്ലപ്പെട്ട ആളുകളുടെ ബന്ധുക്കളല്ല. ഒരു പക്ഷേ കൊല്ലപ്പെട്ട ആളുകളുടെ ബന്ധുക്കൾക്ക് മാപ്പ് കൊടുക്കാൻ പറ്റും. ഇസ്ലാമിക ശരീഅത്തും ഇന്ത്യൻ പീനിയൽ കോഡും ഒരുപോലെയാണ് എന്ന് നമ്മൾ ധരിച്ചു പോയത് കൊണ്ടാണ് റഹീം നിരപരാധിയല്ലേ എന്ന് പറഞ്ഞ് നമ്മൾ വാദിക്കുന്നത്. പ്രതിക്ക് വധശിക്ഷ നൽകാൻ കോടതി തീരുമാനിച്ചു. നഷ്ടപരിഹാരം വാങ്ങി പ്രതിയെ വെറുതെ വിടാനുള്ള ഒരു റൂളും അവിടെ കിടപ്പുണ്ട്. ഇനി അതുമല്ല, അയാൾക്ക് മാപ്പ് നൽകി മനഃപൂർവമല്ലാത്ത ഒരു കൊലപാതകം ശരി, അങ്ങനെയും വിടാം. ഇതിലേതു വേണം എന്ന് തീരുമാനിക്കാനുള്ള ഒരു റൈറ്റ്സ് മാത്രമാണ് ഈ കൊല്ലപ്പെട്ട കുട്ടിയുടെ കുടുംബത്തിനുള്ളത്. അതല്ലാതെ കോടതിയെയോ ഭരണകൂടത്തെയോ ഇതുമല്ലെങ്കിൽ ശരീഅത്ത് നിയമത്തെയോ നമ്മൾ ഈ വിഷയത്തിൽ എടുത്തിട്ട് അലക്കിയതുകൊണ്ടോ ഇന്ത്യൻ നിയമത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒരു നിയമത്തെക്കുറിച്ച് അറിയാതെ അതിനെ നമ്മൾ കുറ്റപ്പെടുത്തുകയോ ചെയ്യുന്നത് കൊണ്ട് അർത്ഥമില്ല. അബ്ദുറഹീം മനഃപൂർവ്വം ചെയ്ത കൊലപാതകമാണ് എന്നാണ് മരണപ്പെട്ട കുട്ടിയുടെ ബന്ധുക്കൾ ഇന്നും വിശ്വസിക്കുന്നത്. സാഹചര്യ തെളിവുകളുണ്ട്, കോടതിയുടെ വിധിയുണ്ട്. പറ്റിയ അബദ്ധം മറച്ചു വെക്കാൻ വേണ്ടി ഒരു കള്ളക്കഥയുണ്ടാക്കി. ആ സമയം കൊണ്ട് ഒരു പക്ഷേ ആ കുട്ടിയെ രക്ഷപ്പെടുത്താമായിരുന്നു. അങ്ങനെ ഈ പ്രതികളുടെ, അതായത് പ്രതിയും ആ സഹായിയുടെയും മൊഴികള് കോടതിക്ക് വിശ്വാസയോഗ്യമല്ലാതായി തോന്നാനുള്ള പ്രധാനപ്പെട്ട കാരണം തന്നെ ഇവര് മെനഞ്ഞ കള്ളക്കഥ പൊളിഞ്ഞതാണ്. 2006 നടന്ന സംഭവത്തില് 18 വർഷമായിട്ടും ഇതുവരെ സൗദി ഭരണകൂടം വധശിക്ഷ നടപ്പിലാക്കിയില്ലല്ലോ. ഒരുപാട് മേൽക്കോടതികളിലെ അപ്പീലിന് പോകാനുള്ള സാഹചര്യങ്ങളും തുറന്നല്ലോ, അതെല്ലാം പരാജയപ്പെട്ടതല്ലേ? അപ്പൊ അബ്ദുറഹീം മനഃപൂർവം കൊല ചെയ്തതാണ് എന്ന് വിശ്വസിക്കുന്ന ഈ അറബി കുടുംബം അയാൾക്കും വധശിക്ഷ ലഭിച്ചാൽ മാത്രമേ നീതിയാകൂ എന്ന് വിചാരിക്കുന്നു.
അതുകൊണ്ടാണ് നഷ്ടപരിഹാരം സ്വീകരിച്ച് ഇയാളെ വെറുതെ വിട്ടുകൂടെ എന്ന കോടതികളുടെ ആവർത്തിച്ചിട്ടുള്ള ചോദ്യങ്ങൾക്ക് അബ്ദുറഹീമിനെ കൊണ്ട് ഒരിക്കലും സാധിക്കാത്തത്ര വലിയൊരു സംഖ്യ നഷ്ടപരിഹാരമായി അവർ ആവശ്യപ്പെട്ടിട്ടുണ്ടാവുക. അയാളെ കൊണ്ട് അതിനൊരിക്കലും സാധിക്കില്ലെന്നും ഒരു മാസം മാത്രമേ ഹൗസ് ഡ്രൈവറായിട്ട് നിന്നിട്ടുള്ളൂ. അപ്പൊ അങ്ങനെ വരുന്ന ഒരാളുടെ കുടുംബ പശ്ചാത്തലവും സാമ്പത്തിക പരിതസ്ഥിതിയും അറബികൾക്കറിയാം. 18 വർഷം ജയിലിൽ കിടന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ അങ്ങനെയെങ്കിലും തന്റെ മകന്റെ ജീവന് പകരമായി അബ്ദുറഹീമിന്റെ ജീവൻ എടുക്കട്ടെ എന്ന് അറബി ഫാമിലി കരുതിയിട്ടുണ്ടാകാം. ഇത്രയും ഭീമമായ സംഖ്യ നഷ്ടപരിഹാരമായി ആ ഫാമിലിക്ക് നൽകിയാൽ വധശിക്ഷ ഒഴിവാകും. അബദ്ധത്തിലെങ്കിലും ഇങ്ങനെ സംഭവിച്ചാൽ അത് മറച്ചുവെച്ച് പുതിയ ഒരു കഥയുണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ വാക്കിന്റെ വിശ്വാസയോഗ്യത അവിടെ തുലാസിലായി പോകും. നമ്മൾ പിന്നീട് സത്യം പറഞ്ഞാലും വിശ്വസിക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ നുണക്കഥ കൊണ്ട് ഒരു രക്ഷപ്പെടാവുന്ന ഒരു കുട്ടിയാണ് മരണത്തിന് കീഴടങ്ങേണ്ടി വന്നത്. അപ്പോ രാത്രിയിൽ വിജനമായ ഒരു സ്ഥലത്ത് വെച്ച് നമ്മുടെ കാറിടിച്ചൊരാൾ മരിച്ചു. ആരും കണ്ടില്ലെന്ന് വിചാരിച്ച് അതിബുദ്ധി കാണിക്കുമ്പോൾ അതിലേറെ വലിയ ഒരു അബദ്ധമായി അത് മാറും. അതുകൊണ്ട് നമ്മൾ നമുക്ക് വന്നു പോയ തെറ്റുകൾ സമ്മതിക്കുക വഴി ഒരു പക്ഷേ രക്ഷപ്പെടാനുള്ള ചില സോഴ്സുകൾ കൂടി തുറന്നു കിട്ടുകയാണ് ഉണ്ടാവുക. നന്ദി.